രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ ആവശ്യമുള്ളതാണ്. അങ്ങനത്തെ നാല് കാര്യങ്ങൾ ഈ റമദാനിൽ നിങ്ങൾ എന്നും പെരുപ്പിക്കണം. ഏതാ രണ്ട് കാര്യം? ഫഅമ്മൽ ഖസ്ലതാനി ലതാനി തുർളൗന ബിഹിമാ റബ്ബക്കും, റബ്ബിനെ തൃപ്തിപ്പെടുത്താവുന്ന രണ്ട് കാര്യങ്ങൾ ഏതാ? ഫശഹാദതു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വതസ്തഗ്ഫിറൂനഹു. ഒന്ന് ഷഹാദത്ത് തന്നെ. അതുകൊണ്ടാണ് സാധാരണ ലാ ഇലാഹ ഇല്ലല്ലാഹ് റമദാനിൽ എന്താവുന്നത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചിന്തിക്കണം. ഇങ്ങനെയൊക്കെ നോട്ടീസ് കാണാറുണ്ട്. കഴിഞ്ഞ കൊല്ലം ഇറങ്ങിയിരുന്നു കോഴിക്കോട്ടടക്കം. എന്തിനാ ഈ ജാതി ദിക്റൊക്കെ ചെല്ലുന്നത്? ഏത് നന്മയും തടയാൻ വേണ്ടി കുറച്ച് ആളുകൾ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ചിന്തിക്കണം, മനുഷ്യനെ നശിപ്പിക്കരുത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് മനുഷ്യൻ ഇവിടെ പറഞ്ഞല്ലോ അശാന്തമായ ഒരു ലോകത്ത് എങ്ങനെയെങ്കിലും മനുഷ്യൻ നന്നാവട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നോക്കൂ, രണ്ട് കാര്യങ്ങൾ. ആ രണ്ട് കാര്യങ്ങളിലൂടെ നിങ്ങൾ രക്ഷിതാവ് നിങ്ങളെപ്പറ്റി തൃപ്തിപ്പെടുന്നതാണ്. ഏതാ രണ്ട് കാര്യം? ഒന്ന് ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒന്ന് ഷഹാദത്ത് കലിമ. ഒന്നോ വതസ്തഗ്ഫിറൂനഹു, പിന്നെ രണ്ടാമത്തത് ഇസ്തിഗ്ഫാർ. മൂന്നോ വഅമ്മൽ ഖസ്ലതാനി ലതാനി ലാ ഗിനാ ബികും അൻഹുമാ, രണ്ട് കാര്യങ്ങളെ തൊട്ട് ഒഴിവാകാൻ നിങ്ങൾക്ക് കഴിയൂല എന്ന കാര്യം ഏതാ രണ്ടെണ്ണം? ഫതസ്അലൂന അല്ലാഹൽ ജന്ന വതഊദൂന ബിഹി മിനന്നാർ. രണ്ട് കാര്യങ്ങൾ, ഒന്ന് സ്വർഗത്തെ ചോദിക്കുക, ഒന്ന് നരകത്തിനെ തൊട്ട് കാവലിനെ ചോദിക്കുക. നമ്മളെ പള്ളികളിലൊക്കെ തറാവീഹ്, നമ്മളെ പള്ളികളിൽ നിന്ന് ഗതി കൂട്ടി പറഞ്ഞാണ്, നമ്മളെ പള്ളികൾ എന്ന് പറഞ്ഞ് ഗതി കൂട്ടി പറഞ്ഞാണ്. അങ്ങനെ പള്ളികളിലൊക്കെ തറാവീഹിന്റെ ഇടയിൽ എന്ത് ചെയ്യും? അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹു നാഫിയായ ഇൽമിനെ തരട്ടെ, അല്ലാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. ചുരുക്കത്തിൽ ഇനി ഞാൻ ഇത് വിശദീകരിക്കേണ്ടതില്ല. ഇനി ഇതിന്റെയൊക്കെ പ്രചാരകരായി നിങ്ങൾ മാറണം. ഇത് ഹാഫിദ് ഇബ്നു ഖുസൈമ തങ്ങൾ തന്റെ സ്വഹീഹ് ഇബ്നു ഖുസൈമയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹാഫിദ് ദിമിയാത്തി തന്റെ അൽ മത്ജറുർ റാബിഹിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലോക പ്രശസ്തമായ മുഹദ്ദിസീങ്ങളാണ് അവരെല്ലാം. അള്ളാഹു നമ്മുടെ ഇൽമ് നാഫിയാക്കി തരട്ടെ മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് എല്ലാവരും പാഠം നമ്പർ 1, ഒരുപാട് കാര്യം എനിക്ക് നിങ്ങളോട് വസിയ്യത്തായി ഈ ക്ലാസ്സിൽ പറയാണ്ട്. ഒന്ന്, ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ആണ് ചെയ്യുക. ഒന്ന് നേർച്ചയാക്കുക, എന്നിട്ട് ചെയ്യുക. ഖുർആൻ ക്ലാസ്സിൽ വരുന്ന കുറെ ആളുകളെ കൊണ്ട് ഞാൻ നേർച്ചയാക്കിപ്പിച്ചിട്ടുണ്ട്. 1,00,000 തവണയെങ്കിലും അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഇതിവിടെ മുൻഗാമികളായ സ്വാലിഹീങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ പോക്കിലും വരവിലും ഉള്ളി തൊലിക്കുന്ന വല്യമ്മ ഇത് ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊക്കെ സ്വാലിഹീങ്ങളും മുത്തഖീങ്ങളുമായിരുന്നു. അവരൊക്കെ കലിമ ചൊല്ലി മരിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ വല്യമ്മ കലിമ ചൊല്ലി മരി അത് കണ്ടിട്ടുണ്ട്. പടച്ചോനെ സ്വർഗം കൊടുക്കട്ടെ. വല്യപ്പ കലിമ ചൊല്ലി മരിക്കണം, എപ്പോഴും അങ്ങനെയായിരുന്നു. കലിമ ചൊല്ലി മരിക്കുന്നതും നാം കണ്ടിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ, അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ. രാവും പകലും അങ്ങനെയായിരുന്നു അവർ. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അവരുടെ എല്ലാ വെളിച്ചത്തിന്റെയും കാരണം ഇത്തരം നന്മകൾ അവരെ നിലനിർത്തിയതാണ് എന്ന് മനസ്സിലാവുന്നുണ്ട്. ഇനി സദസ്സിലുള്ളവർക്കും നിശബ്ദമായി അതൊക്കെ ചെല്ലാം, ഒച്ച ഉണ്ടാക്കാതെ മനസ്സിങ്ങനെ പറയാ, ദിക്ർ ഇത് കേൾക്കുക, അതുകൊണ്ട് പറയാ, മുഴുവനും ഇബാദത്താവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അവസാന ദിവസം നമുക്കിവിടെ ഖത്തം തീർക്കുന്നതിന് മുമ്പ് 1 ലക്ഷം ചൊല്ലിയ ഒരുപാട് ആളുകൾ ഈ സദസ്സിലുണ്ടാവണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മുഅ്മിനീങ്ങളെ വിഷയത്തിലേക്ക് വീണ്ടും വരുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. തഖ്വക്ക് വേണ്ടിയാണ് നിങ്ങൾ എല്ലാവരോടും നോമ്പ് കൽപ്പിച്ചിട്ടുള്ളത്. തഖ്വ എന്താണത്? തഖ്വ എന്നാൽ സ്വർഗത്തിലെ പ്രവേശിക്കാൻ മനുഷ്യനെ പ്രാപ്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമാകുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. തഖ്വ മുത്തഖി. എന്താ മുത്തഖി എന്നാൽ? ഇസ്മുൽ ലിമൻ യഖീ നഫ്സഹു അമ്മാ യളുറുഹു ഫിൽ ആഖിറ. ആഖിറത്തിൽ വിഷമകരമാകുന്ന ഏതു കാര്യങ്ങളെയും സൂക്ഷിക്കുന്നവർക്ക് മുത്തഖീങ്ങൾ എന്ന് പറയുന്നു. മുത്തഖീങ്ങളാകാൻ വേണ്ടിയാണ് നോമ്പ്. മനസ്സിലായില്ല? ഒന്നുകൂടി പറയാം. ഇസ്മുൽ ലിമൻ യഖീ നഫ്സ്, വെറുതെ പട്ടിണി കിടന്നതുകൊണ്ട് മുത്തഖിയാവുകയില്ല. കേവലമുള്ള പട്ടിണി കിടക്കലുമല്ല നോമ്പ്. റുബ്ബ സ്വായിമിൻ ലൈസ ഫീ സുയാമിഹി ഇല്ലൽ അത്ശു വൽ ജൂഅ്. സ്വഹീഹുൽ ബുഖാരി ഹബീബാ നബി പറഞ്ഞു. എത്ര എത്ര നോമ്പുകാരുണ്ട്, അവർക്കാകെ പട്ടിണിയും പരിവട്ടവും മാത്രമാണ്, അവർക്കതിനപ്പുറം നോമ്പില്ല ഹബീബാ റസൂലുള്ളാഹി. ഇമാം ബുഖാരി തങ്ങൾ തന്റെ സ്വഹീഹിൽ ആ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കേവലം പട്ടിണി കിടന്നുകൊണ്ട് എന്താവില്ല? പട്ടിണി കിടക്കുന്നില്ല ചങ്ങറയിലെ സമരക്കാർ, സ്വർഗം കിട്ടും? ഭൂമിയിൽ തന്നെ വലുതും കിട്ടുമെന്ന് സംശയമാണ് ഇപ്പോഴത്തെ കാര്യം. കിടപ്പ് കണ്ടാൽ അങ്ങനെയാ. അള്ളാഹു എല്ലാവരുടെയും വിഷമങ്ങളൊക്കെ തീർത്തു കൊടുക്കട്ടെ. അള്ളാഹു എല്ലാവരും വിഷമം തീർത്തു കൊടുക്കട്ടെ. അള്ളാഹു എല്ലാവരും പ്രശ്നങ്ങളൊക്കെ തീർത്തു കൊടുക്കട്ടെ. അതൊന്നും നോമ്പല്ലല്ലോ. റുബ്ബ സായിമിൻ ലൈസ ഫീ സുയാമിഹി ഇല്ലൽ അത്ശു വൽ ജൂഅ്. എത്ര എത്ര നോമ്പുകാര്, അവർക്ക് വിശപ്പും ദാഹവും മാത്രമാണ്, വേറൊന്നുമില്ല. അപ്പോൾ കേവലം ഭക്ഷണം ഒഴിവാക്കലല്ല നോമ്പ്. ലഅല്ലകും തത്തഖൂൻ, മുത്തഖീങ്ങളാണ്. എന്താ മുത്തഖി? ഇസ്മുൽ ലിമൻ യഖീ നഫ്സഹു അമ്മാ യളുറുഹു ഫിൽ ആഖിറ. ആഖിറത്തിൽ വിഷമകരമായ സർവ്വകാര്യങ്ങളെയും സൂക്ഷിക്കുന്നവൻ മുത്തഖിയാകുന്നു. ഒന്നും കൂടെ പറയാം, ആഖിറത്തിൽ വിഷമകരമാവുന്ന സകല കാര്യങ്ങളെയും സൂക്ഷിക്കുന്നവൻ മുത്തഖിയാണ്. അപ്പോൾ ആഖിറത്തിൽ വിഷമമാവാവുന്ന സകല കാര്യങ്ങളെയും ഖാളി ബൈളാവി ഈ വ്യാഖ്യാനം കൊടുക്കുന്നുണ്ട്. മുത്തഖി ഹുദല്ലിൽ മുത്തഖീൻ എന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഫൽ മുത്തഖി, മുത്തഖി എന്ന് പറഞ്ഞിട്ട് വലഹു സലാസു മറാത്തിബ അൻ യതനസ്സഹ അമ്മാ യുശ്ഗിലു സിർറഹു അനിൽ ഹഖി വയതബത്തല ഇലൈഹി ബിശറാശിരിഹി വഹുവ തഖ്വൽ ഹഖീഖി. ഔലിയാക്കളുടെ തഖ്വയൊക്കെ പറഞ്ഞിട്ട് പിന്നെ സാധാരണക്കാർ നമ്മളെപ്പോലത്തവരുടെ തഖ്വ അതെന്താ? നമ്മളെപ്പോലത്തവരുടെ മുത്തഖിയാവൽ അതെങ്ങനെയാ? ഇസ്മുൽ ലിമൻ യഖീ നഫ്സഹു അമ്മാ യളുറുഹു ഫിൽ ആഖിറ. ആഖിറത്തിൽ വിഷമമുണ്ടാകുന്ന സകല കാര്യങ്ങളെയും സൂക്ഷിക്കുന്നവർ മുത്തഖീങ്ങളാകുന്നു. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം, ആഖിറത്തിൽ വിഷമമുണ്ടാകുന്ന സകല കാര്യങ്ങളെയും സൂക്ഷിക്കാൻ പഠിക്കുന്ന മാസം റമളാനാണ്. അതാണ് തിൽക ഹുദൂദുല്ലാഹ് ഫലാ തഖ്റബൂഹാ. 187, 186, വൈദാ സഅലക ഇബാദി 187. മനസ്സിലായില്ലേ പറഞ്ഞത്? അള്ളാഹു ഇൽമു നാഫിയാക്കി തരട്ടെ. അള്ളാഹുവിനെ എങ്ങനെ തന്നെയാ മുത്തഖിയാണ്. മുത്തഖിയായാലേ അവർക്കേ ലാഭമുള്ളൂ, അല്ലാതൊരു ലാഭവുമില്ല. മുത്തഖിക്ക് മാത്രമേ ലാഭമുള്ളൂ. അലിഫ് ലാം മീം ذلك الكتاب لا ريب فيه هدى للمتقين. ഒരു കാര്യം കൂടെ ഞാൻ എടുത്തു പറയുന്നു, കേവലമുള്ള വിശപ്പ് സഹിക്കലല്ല മുത്തഖിയാകൽ. ഇസ്ലാമിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതിന്റെ സമൂലത ഒരു മനുഷ്യനിൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ് അവൻ മുത്തഖിയാവുന്നത്. എല്ലാം ഉണ്ടാവണം, എല്ലാം ഉണ്ടാവും. കൊടുക്കാനും പഠിക്കണം. ഉദാഹരണം പറയാ, വസാരു ഇലാ മഗ്ഫിറതിൻ മിർ റബ്ബികും വജന്ന അർളുഹ السماوات والأرض وعدت للمتقين الذين ينفقون في السراء والضراء والكاظمين الغيظ والعافين عن الناس. ആലി ഇമ്രാൻ 133 134. അവിടെ മുത്തഖീങ്ങളെ പറയുന്നത് നോമ്പൊലുക്കുന്നവർ എന്നല്ല, കൊടുക്കുന്നവർ. അല്ലതേന മുത്തഖീങ്ങൾക്ക് വേണ്ടി ആ സ്വർഗം ഒരുക്കി വെച്ചത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ല, എത്ര സ്ഥലത്താ അത് പറഞ്ഞത്? മസലുൽ ജന്നത്തില്ലതി ഉഇദൽ മുത്തഖൂൻ, സൂറത്ത് മുഹമ്മദ്. ഫീഹാ അൻഹാറും മിൻ മാഇൻ ഗൈരി ആസിൻ. സ്വർഗത്തിലേക്ക് കയറിക്കോളൂ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എത്ര കാലം കഴിഞ്ഞാലും നാശമാകാത്ത വെള്ളമാണ് അവരുടെ വെള്ളം. നമ്മുടെ മിനറൽ വാട്ടർ പോലെയൊന്നും അല്ല.
വഅൻഹാറും മിൻ ലബനിൻ ലം യതഗയ്യറു തഅമു. എത്ര കായാലും കെട്ടി ഒഴുകിപ്പോയാലും യാതൊരു വ്യത്യാസവും ഇല്ലാത്ത മനോഹരമായ പാൽ, പാലിന്റെ പുഴകൾ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെ ഉണ്ടാകുമോ? അങ്ങനെ ഉണ്ടാകാതെന്താ? എനിക്ക് സ്വർഗം ഒരു അത്ഭുതമായിട്ടേ തോന്നണില്ല. എനിക്ക് പിന്നെ അത്ഭുതമായി തോന്നുന്നത് ദുനിയാവാണ്. അതാണ് അത്ഭുതം. എത്ര പോണ ഒരു തുള്ളി വെള്ളം ഉമ്മാന്റെ വയറ്റിലേക്ക് കൊടുത്തിട്ട് അതിന്ന് ഇങ്ങനെയുള്ള ഒരാളാണ് പഠിച്ചു. അതിനത്ര അത്ഭുതമൊന്നുമല്ല സ്വർഗം. ഖുതിലൽ ഇൻസാനു മാ അക്ഫറ. മനുഷ്യൻ കാഫിറാവുന്ന കാര്യം പറഞ്ഞിട്ട് സ്വർഗത്തെ അല്ല പറഞ്ഞത്. മനുഷ്യൻ നീ നിന്നെ ചിന്തിക്കാതിരുന്നാൽ കാഫിറാവും, നിന്നെ പടച്ചവനെ അംഗീകരിക്കാതിരുന്നാൽ കാഫിറാവും. മിൻ അയ്യി ശൈഇൻ ഖലഖ മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇത് പടക്കാമെങ്കിൽ ഇത് പടക്കുകയും ചെയ്യാം. പിന്നെ അള്ളാഹു പറഞ്ഞ ഇത് വളരെ സാരമാണ്. ഖുൽ.